C C അറിവിന്റെ പൊന്നോണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഓണവില്ല് എന്താണെന്ന് നോക്കാം. കേട്ടിട്ടുണ്ടോ ഈ ഒരു പദം, ഓണവില്ല്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഓണവില്ല് അല്ലെങ്കിൽ പള്ളിവില്ല് നമ്മൾ നടത്തുന്നത്. ഇത് ഓണവില്ല് സമർപ്പിക്കുന്നത് തിരുവോണ ദിവസം രാവിലെ അഞ്ചു മണിക്കാണ്. മഹാഗണിയിലോ കടമ്പ് വൃക്ഷത്തിലോ ഒക്കെയാണ് ഓണവില്ല് തയ്യാറാക്കുന്നത്. ഓണവില്ലിന്റെ ഐതിഹ്യത്തിലേക്ക് നമുക്കൊന്ന് നോക്കിയാലോ? ഓണവില്ലിന്റെ ഐതിഹ്യം മഹാബലിയുമായി ബന്ധപ്പെട്ടതാണ്. വിശ്വരൂപം കാട്ടിക്കൊടുത്ത വാമനനോട് വിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളും ഉപകഥകളും കൂടി കാട്ടിക്കൊടുക്കണമെന്ന് മഹാബലി അപേക്ഷിച്ചു. ഈ സമയം വിശ്വകർമ്മദേവനെ പ്രത്യക്ഷപ്പെടുത്തി അദ്ദേഹം ഓണവില്ല് രചന നടത്തിയെന്നാണ് ഐതിഹ്യം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ താഴികക്കുടം ഇരിക്കുന്ന വള്ളത്തിന്റെ ആകൃതിയിലാണ് വില്ല് നിർമ്മാണം. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്താണ് ഇതിന്റെ ചിത്രരചന പൂർത്തിയാക്കുന്നത്. ഓണവില്ല് അഥവാ പള്ളിവില്ല് രൂപപ്പെടുത്തി ക്ഷേത്രത്തിൽ സമർപ്പിക്കാനുള്ള അവകാശം കരമന മേലാറന്നൂർ കുടുംബ വീടിന് മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. ക്ഷേത്ര സ്ഥാനപതിയും ആസ്ഥാന വാസ്തുശില്പികളുമായിരുന്നു ഈ കുടുംബക്കാർ.